അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാൻ അവിടെന്നു പറയുന്നു എല്ലാവരും ചോദിക്കും എന്തിനാ എന്തിനാദ് വിവാഹം കഴിക്കുന്ന വിവാഹം കഴിക്കാതെയുള്ള ജീവിതമല്ലേ ചോദിക്കാനും പറയാനും അത്ര തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കാമല്ലോ ഒരു ടെൻഷനും ഇല്ല അള്ളാഹുബി ഏറ്റവും വലിയ സുഖമുള്ള ജീവിതം വിവാഹം കഴിക്കാതെയുള്ള ജീവിതമാണെന്ന് പുതിയ തലമുറ ചിന്തിക്കുമ്പോ എടാ അള്ളാഹുവിന്റെ സ്വർഗത്തിലൂടെ നടന്നു പോകാ നിനക്കറിയാലോ സ്വർഗം എന്താ സ്വർഗത്തിന്റെ അനുഗ്രഹം എന്താ ആ സ്വർഗത്തിലേക്ക് പോകാനാ ഞാനും നിങ്ങളും എല്ലാം കിട്ടിയിട്ടും എന്തോ കുറവുള്ളതുപോലെ പോലെ എന്റെ ആദമേ നിനക്കൊരു സന്തോഷമില്ലാത്തത് പടച്ചവനെ ഒറ്റയ്ക്ക് നടന്നിട്ടും ഈ ഒറ്റക്കുള്ള ജീവിതം അതും എനിക്കൊരു കൂട്ടു വേണമെന്നും പുരാന് സ്വർഗത്തിൽ വെച്ചാ മനുഷ്യ പറഞ്ഞു ചരിത്രം പഠിപ്പിക്കുമ്പോൾ ഈ കുടുംബ ജീവിതത്തിന്റെ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ഒരു സുഖമില്ല അള്ളാഹുവിന്റെ കുറാൻ പറഞ്ഞു വിവാഹം കഴിച്ച സമാധാനമുള്ള ഒരു ജീവിതം കിട്ടും എന്നാ ഈ സദസ്സിലിരിക്കുന്ന വാപ്പമാര് പറ നിന്റെ ജീവിതത്തി സമാധാനം ഉണ്ടോ പെണ്ണ് കെട്ടിയ അന്നത്തോടു കൂടി പോയെന്നാ പലരും പറയുന്നേ എന്റെ പ്രിയപ്പെട്ടവരെ ചെറുപ്പക്കാലം വിവാഹം കഴിച്ചു ഒരു മാസമേ ആയുള്ളട വീട്ടിൽ പോകുന്നില്ലേ പത്തുമണിയായ ഭാര്യ ഉറങ്ങട്ടെ കുറച്ചു കഴിഞ്ഞു പോകാം ഇത് ആണുങ്ങളുടെ അവസ്ഥ പണ്ട് ഗൾഫിൽ കിടക്കുന്ന ഭർത്താവ് വരുന്നു എന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞാൽ അള്ളാഹു എന്തൊരു സന്തോഷം നറിയോ ഒരുങ്ങി കെട്ടി പണ്ട് കോഴിക്കോടോ അല്ലെങ്കിൽ മംഗലാപുരമോ എയർപോർട്ടിന്റെ മുന്നിൽ മണിക്കൂറുകൾക്ക് മുമ്പ് പോയി ഒരുങ്ങി നിൽക്കും തൻ്റെ ഭർത്താവിനെ ഒരു നോക്ക് കാണാൻ ഇന്ന് ഭർത്താവ് പെണ്ണുങ്ങളോട് പറയുന്നു ആമിനാ ലീവ് കിട്ടാൻ സാധ്യതയുണ്ട് ഞാൻ അടുത്ത മാസം വരും ഓൾ അള്ളാഹുബേ പറവന് ടെൻഷൻ തുടങ്ങി കാലം വരാതിരുന്നെങ്കിൽ എത്രയോ നല്ലതാ എന്റെ ഭർത്താവിന് ലീവ് കിട്ടിയിരുന്നെങ്കിൽ എത്ര കൊള്ളാ മൈതാ പെണ്ണുങ്ങളുടെ അവസ്ഥ ഇതിന്റെ കാരണം എന്താണെന്നറിയോ നമുക്ക് തോന്നുന്നത് പോലെ ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് തോന്നുന്നത് പോലെയല്ല നിനക്ക് ഒരെണ്ണത്തിന് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പതിനൊന്ന് ഭാര്യമാരുമായി സമാധാനത്തോടുകൂടി എങ്ങനെ ജീവിക്കണമെന്ന് മഹാനായി തങ്ങൾ ജീവിച്ച് കാണിച്ചു തന്നു അതുപോലെ ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം ആകട്ടെ എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരോട് പറയും നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം ഇത് നിസ്കരിക്കുന്ന നിസ്കാര തടമ്പുള്ള ഹജ്ജ് ചെയ്ത ജീവിക്കുന്ന മനുഷ്യനും പറയും പട പള്ളിയുടെ പടിചട്ടാത്തണെങ്കിലും പലിശ കച്ചവടക്കാരനാണെങ്കിലും പെണ്ണുപിടിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഭാര്യയോട് പറയും എന്റെ പൊരുത്തം ഉണ്ടെങ്കിലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ എന്റെ മൂക്കി കൂടെ ചീഞ്ചലം ഒഴുകി വരുമ്പോ നീ നിന്റെ നാക്കു കൊണ്ട് നക്കിയെടുക്കണം ഓരോ ഭർത്താവും നിന്റെ ഭാര്യയോട് പറയുന്ന കാര്യങ്ങളാണ് സത്യം തന്നെ ഒരു പെണ്ണിന് സ്വർഗത്തിൽ പോകണമെങ്കിൽ തന്റെ ഭർത്താവിന്റെ പൊരുത്തം വേണം ഒരു പെണ്ണിന് ആരുടെ പൊരുത്തം വേണം നിങ്ങൾ പറ ആരുടെ പൊരുത്തം വേണം പരമനുഷ്യന്മാർ ആരുടെ പൊരുത്തം വേണം ഭർത്താവിന്റെ പൊരുത്തം വേണം നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഭാര്യയുടെ പൊരുത്തം വേണം വേണോ വേണോ ഇങ്ങോട്ട് നോക്ക് മനുഷ്യന്മാരെ നിന്റെ പൊരുത്തമുണ്ടെങ്കില് നിന്റെ ഭാര്യക്ക് പോകാൻ പറ്റും പക്ഷെ നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഭാര്യയുടെ പൊരുത്തം വേണോ എന്ത് ചിന്തിക്കാത്ത നീ മുതുകുടി നാ നാലാം കാലി വീട്ടിൽ കയറി പോയി പെണ്ണും പുള്ളയെ പിടിച്ചു കൂമ്പിനിട്ട് ഇടിച്ചു വാട്ടിട്ട് നീ പറയ സ്വർഗ്ഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയാ അള്ളാഹു നമുക്ക് ഈമാൻ നൽകി ഗ്രഹിക്കുമാറാകട്ടെ നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഭാര്യയുടെ തൃപ്തി നിനക്കും വേണം ഇല്ലെങ്കിൽ നീയും രക്ഷപ്പെടൂല്ല അള്ളാഹു നമുക്ക് ഈമാൻ നൽകി ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് ഇത്രയും കാലം പെണ്ണുങ്ങളുടെ ഇറച്ചിയിൽ നമ്മളൊക്കെ തിന്നണേ എല്ലാവരുടെ എല്ലാവരും പെണ്ണുങ്ങൾക്ക് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുള്ള കടമകൾ

ില്ല അവൾ എന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നോട് എന്ത് എനിക്ക് തന്നെ വെച്ചേരുന്നില്ല എങ്ങനെ പരാതി പറയല്ലോ എന്തേ പരാതി പറയുന്നേ ഏ മനുഷ്യൻ നീ നിന്റെ ഭാര്യയോട് പാലിക്കേണ്ട ബാധ്യതകൾ നീ പാലിച്ചിട്ടുണ്ട് ആദ്യം നീ മനസ്സിലാക്ക നിന്റെ ഭാര്യയോട് നിനക്ക് ഒരുപാട് പന്ത്രണ്ടോളം കടമകൾ ഉണ്ട് ഈ കടമകൾ നീ പാലിക്കാറുണ്ടോ നീ പാലിച്ച നിന്റെ ഭാര്യയോട് നീ ഒന്നും പറയണ്ട അവൾ എല്ലാം നിനക്ക് ചെയ്തു തരും നീ വീടിന്റെ അകത്ത് ചെന്നാ മതി ഭക്ഷണം മുന്നിലുണ്ടാകും നിന്റെ വസ്ത്രം കഴുകി തരും നിന്റെ ഉമ്മാനെ നോക്കും നിന്റെ ഉപ്പാനെ നോക്കും നിന്റെ കൂടപ്പ ഒരു പരാതി നിന്റെ ഭാര്യയ്ക്കില്ലെന്നേ നീ പാലിക്കേണ്ട കടമകൾ പാലിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബജീവിതം സന്തോഷത്തിലായി തീരും അള്ളാഹുദീമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള കടമകൾ എന്താ ഈ സദസ്സിലിരിക്കുന്ന ഭർത്താക്കന്മാര് പഠിക്കുക പെണ്ണുങ്ങളെ ഇനി വയത് പറയുന്ന ഭർത്താവിനോട് നീ തിരിച്ചു ചോദിക്കണം ഇക്ക ഈ പറയുന്നതിൽ ഏതാ നിങ്ങൾ പാലിക്കണം ഈ ഉസ്താദ് പറഞ്ഞ ഈ കാര്യങ്ങളിൽ ഇത്രയും കടമകൾ ഒരു ഭർത്താവിന് തന്റെ ഭാര്യ നിങ്ങളിൽ ഏതാണ് പാലിക്കുന്നത് എന്ന് തിരിച്ച് ഭർത്താവിനോട് ചോദിക്കണം തമ്മിലടിക്കാനല്ല അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം അത് നിന്റെയും അള്ളാഹു നമുക്കീമാറാകട്ടെ തെറ്റ് ചെയ്യുമ്പോൾ തിരുത്തി കൊടുക്കൽ ഭർത്താവിന്റെ കടമയാ ഭർത്താവ് തെറ്റ് ചെയ്യുമ്പോൾ നീയും പറഞ്ഞു കൊടുക്കണം അതിനുള്ള അവകാശം നിനക്കുണ്ട് അള്ളാഹു നമുക്കീമ നൽകിയുമാറാകട്ടെ അതുകൊണ്ട് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ

ഭർത്താവിനോട് തന്റെ ഭാര്യയെ കുറിച്ച് വിചാരണ ചെയ്യുമെന്ന് കടന്നു മാത്രമല്ല ചോദിക്കുന്നത് നിന്റെ ഭാര്യയെ കുറിച്ചും അള്ളാഹു ചോദിക്കുകയാണ് നിന്റെ ഭാര്യയുടെ കാര്യത്തിലും അള്ളാഹു നിന്നെ വിചാരണ ചെയ്യുമെന്ന് പ്രവാചകം പറയുമ്പോ റസൂലിനോട് സ്വഹാബികൾ ചോദിക്കുന്നു യാ റസൂലല്ലാഹ് മാ ഹഖു ിനോട് സുഹാബികൾ ചോദിക്കും യാ റസൂലല്ലാഹ് ഒരു ഒരു ഭാര്യയോടുള്ള ഭാര്യയോടുള്ള കടമ കടമ എന്താണ് നബിയേ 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 ഒന്ന് ഒന്ന് പറഞ്ഞു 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 പ്രവാചകൻ കൊടുക്കുകയാ തന്റെ ഒന്നാമത്തെ എന്തെന്നറിയുമോ നല്ലതുപോലെ മറക്കാതെ പഠിച്ചു വെച്ചോ നിന്നെ ഉപദേശിക്കുന്ന നിന്റെ ഭർത്താവിനോട് സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കാറുള്ള കടമകളാ അ പറയുകയാണ് ആദ്യം മനസ്സിലാക്കണം മനസ്സിലാക്കണം നിന്റെ നീ വർഷങ്ങൾക്ക് മുമ്പ് കിട്ടി പ്രബോധന ചെറിയുറേശികളുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോഡനങ്ങളായിരുന്നല്ലോ ചോദിക്കാനും ും തല്ലിച്ചതക്കുകയാരുമില്ല പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്റെ കണ്ണിന്റെ മുന്നിലിട്ട് പട്ടിക തല്ലുന്നത് പോലെ തല്ലിച്ചതയ്ക്കാൽ ഒരാളില്ലാത്ത കടന്നു വരുമ്പോ എല്ലാവരും പ്രവാചകന്റെ മുന്നിൽ സ്വഹാബികൾ വന്നിട്ട് പരാതി പറയുകയാസാനമല്ലാഹിന്റെ പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് കിജറ പോകാ പറയുകയാ എന്റെ പ്രിയമുള്ളവര് തന്റെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ചിട്ടു എന്നിരുന്ന കൂടിയാണ് മദീനയിലേക്ക് കടന്നുപോയതു എല്ലാവരും കടന്നുപോയു അവസാനം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വീകരിച്ചത് എങ്ങനെയാണ് സ്വീകരിച്ചത് എങ്ങനെയെന്നറിയുവോ രണ്ട് വീടുള്ളവർ വീട് കൊടുത്തു പണമുള്ളവർ പണം കൊടുത്തു തോട്ടമുള്ളവര് തോട്ടം കൊടുത്തു വാഹനമുള്ളവര് വാഹനം കൊടുത്തു എന്തിന് രണ്ട് പാരിമാരുള്ള ഒരു ഭാര്യ തലാക്ക് പറഞ്ഞിട്ട് മുഹാജിരിങ്ങൾക്ക് വിഭാഗം കടിച്ചു കൊടുത്തു നിന്റെ കൂടെ നിന്റെ നിന്റെ ഭാര്യ മുഹാജിറ കൂടെ ജീവിക്കുന്ന നിന്റെ ഭാര്യ ഉണ്ടല്ലോ അവൾക്ക് വാപ്പയുണ്ട് ഉമ്മയുണ്ട് കൂടെ പറപ്പുണ്ട് വീടുണ്ട് നാടുണ്ട് കുടുംബക്കാരുണ്ട് നീ നിന്റെ ഭാര്യ കൊടുത്ത് വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ മുതൽ നിന്റെ വാപ്പയാണ് അവളുടെ വാപ്പ നിന്റെ ഉമ്മയാണ് അവളുടെ ഉമ്മ നിന്റെ കൂടെ അവളുടെ കൂടെ നിന്റെതെല്ലാം അവളുടെയാണ് അവൾക്കൊന്നുമില്ല അവൾക്കൊന്നുമില്ല എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു മുഹാജിർണ പോലെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളാ നിന്റെ ഭാര്യ അതുകൊണ്ട് ചെറുപ്പക്കാരാ അവൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കളു നിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഭക്ഷണം ഭാര്യക്കും കൊടുക്കളു

കാരുണ്യം ഇറങ്ങുന്നോ ഏറ്റവും കൂടുതൽ വറുക്കത്തുള്ള പടർന്നയി ല വീടേതെന്നറിയുമോ ചെറുപ്പക്കാരാ

ാണ് പറക്കത്തുള്ളത് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ രാവിലെ മുതൽ വരെ വീടിന്റെ പോലെ കിടന്ന് കത്തപ്പെടുകയാരുടെ ഞാൻ മുഴുവനും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണു പ്രിയപ്പെട്ടവള് സർവ്വതം വിളമ്പി വെക്കുകയാണു നീ കഴിക്കുന്നില്ല ഭർത്താവ് വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്

അവിടം നിക്കാ ഭക്ഷണം എടുക്കട്ടെ സമയത്തെ ഭർത്താക്കന്മാര് പറയും പെണ്ണ് എനിക്കു ഭക്ഷണം വേണ്ട ഞാൻ എന്റെ കൂട്ടുകാരുടെ കൂടെ ഹോട്ടലിൽ പോയി വയറ് നിറച്ച് കടിച്ചിട്ടുണ്ട് നീ വേണമെങ്കിൽ കടിച്ചോ എന്ന് കാത്തിരുന്ന ഭാര്യയോട് പറഞ്ഞിട്ടുടപ്പുറകിലേക്ക് കടന്നു പോകുന്ന ചെറുപ്പക്കാരാ നിന്റെ ഭാര്യയുടെ മനസ്സെന്തേടാ ചിന്തിച്ചു നോക്കാത്തതു ആ പാവം കഴിച്ചാൽ ഇറങ്ങുവോ ഭാര്യക്ക് കഴിക്കാനു ഭക്ഷണം തോന്നുവോ മടക്കി വെച്ചിട്ട് പട്ടിണി വന്നിട്ട് നിന്റെ ചാരത്ത് കിടക്കുകയാ ചെറുപ്പക്കാരാ കരുണയില്ലാത്തവനാകരു നന്ദിയില്ലാത്തവനാകരുത് നിന്റെ ഭാര്യയുടെ കൂടെ നിനക്കൊന്നു പോയിരുന്നു കഴിച്ചാൽ ഒരുപാടൊന്നും വേണ്ട ചെറുപ്പക്കാരാ ഒരിക്കല ഭക്ഷണം കഴിക്കാൻ നിന്റെ വയറ്റിലെ സ്ഥലമുണ്ടെങ്കിൽ സ്ഥലമില്ലെങ്കിലും ഭാര്യ കടിക്കുന്ന പാത്രത്തിന്റെ അകത്ത് കൈയിട്ടിട്ടുരുള ഭക്ഷണം ഭാര്യ നിന്റെ ഭാര്യയുടെ വായിരുന്ന വെച്ച് കൊടുക്കണം ചെറുപ്പക്കാരാ െ വയറു നിറച്ച് തിന്നിട്ട് വന്ന് കിടക്കുന്ന ചെറുപ്പക്കാരാ അത് നല്ലതാണെന്ന് നിനക്കാരാ പറഞ്ഞു അതൊരിക്കലും ശരിയല്ല പൊന്നുമോരു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ

മൂന്ന് റൊട്ടി എടുത്തുകൊണ്ട് വരുകൊണ്ട് പ്രവാചകന്റെ മുന്നിൽ ഭക്ഷണം കൊണ്ടുവയ്ക്കുകയാസൂല് കടിക്കാൻ തുടങ്ങിയുട്ടിയും ഒറ്റയ്ക്ക് ഒറ്റ കഴിക്കുകയാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ ആ പ്രവാചകൻ ഇരുന്ന് കരയുകയാ എന്റെ ചെറുപ്പക്കാരാ ലോകത്തിന്റെ നേതാവിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുകയാണ് പ്രവാചകന് കരയുന്നത് കണ്ടപ്പോ ഐ തഴലാറുക അവിടെ നിന്ന് ചോദിച്ചു അല്ല Yeah. Oh. <laughs> ആയിഷ നിനക്ക് തരാതെ ഞാന് തിന്നല്ലോ ഐഷ നിന്നെ ഞാൻ പട്ടിണി കിട്ടല്ലോ നിനക്ക് തരാതെ ഞാൻ കഴിച്ചു പോയല്ലോ അറിയാതെ കഴിച്ചുപോയതാ അറിയാതെ കഴിച്ചു പോയതോ പടച്ചവരെ പ്രവാചകനോട് ഭർത്താവിനോട് ആയിഷ റളിയല്ലാഹു പറയുകയാ നബിയേ അങ്ങ് കഴിക്കുന്നത് കണ്ടപ്പോഴേ എന്റെ വയറ് നിറഞ്ഞു പോയിന് ബിയേ പ്രവാചകൻ പ്രവാചകന് അവിടെന്ന് ചോദിച്ചു ആയിഷ നിനക്കെന്താണ് വേണ്ടത് നിനക്കെന്താണ് വേണ്ടത് എന്തു വേണമെങ്കിലും ചോദിച്ചു ആയിഷനി എനിക്ക് സ്വർഗത്തിലെ നിങ്ങളുടെ ഭാര്യയാകണം നബിയേ

The devil, I

മനോഹരമായ പണമുള്ളവന്റെ വീടല്ല രണ്ട് നില വീടല്ല ജമാത്തിന്റെ കമ്മിറ്റിക്കാരുടെ വീടല്ല ഹിദായത്തിന്റെ സംഘാടകരുടെ വീടല്ല ഈ കൂട്ടത്തിൽ ഇരിക്കുന്നവരിൽ ഏറ്റവും മനോഹരമായ ഭവനം ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കുന്ന വീടാണെന്ന് നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ നിങ്ങൾ ചിന്തിക്ക് നിങ്ങൾ എത്ര പേരാ കഴിക്കണം ഭാര്യയും ഭർത്താവും ഒരു പാത്രത്തിന്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന എത്ര ആൾക്കാരായി ഈ സദസ്സിലുള്ളത് അള്ളാഹുമാർ ആകട്ടെ കൈവക്കാൻ ഞാൻ പറയുന്നില്ല എനിക്ക് നാണം കെടാൻ വയ്യാത്ത എങ്ങനെ പെണ്ണുങ്ങളെ ഭർത്താവിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പടനയിലെ പെണ്ണുങ്ങളൊന്ന് കൈവക്കിക്ക് കാണാനുള്ള കൊതി കൊണ്ട ഒരെണ്ണം ബുക്കോ നോക്കട്ടെ ഒന്നോ രണ്ടോ വെള്ളങ്ങളുണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു അള്ളാഹു വർക്കത്തെയ്യു മാറാകട്ടെ ഭാര്യയും ഭർത്താവ് ഗൾഫിൽ കിടക്കണം ഭർത്താവ് ഗൾഫിലല്ലേ ഞാൻ വീട്ടിലുള്ള എന്റെ കാര്യം പറയണം ഒരു ചോദ്യങ്ങളൊന്നും ചോദിക്കും വീട്ടിൽ താമസിക്കുമ്പോ ഭർത്താവ് വീട്ടിലുള്ളപ്പോ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിക്കണം അതൊരു അത് പണ്ടായിരുന്നു ഇപ്പൊ എങ്ങനെ പണ്ട് നമ്മുടെ പണ്ടൊക്കെ വീടുകളിൽ ഒരു പാത്രം ഉണ്ടാകും ഒറ്റ പാത്രമേ ഉള്ളൂ അന്ന് പിന്നെ വലിയതൊന്നും ഇല്ലല്ലോ ആകെ ഒരു പാത്രം ആ പാത്രത്തിന്റെ അകത്ത് ഉമ്മ ഭക്ഷണമെല്ലാം കൂടെ അങ്ങോട്ട് വാരിയിടും എന്നിട്ട് സിമെന്റ് കുഴക്കണ പോലെ ഉമ്മ ഉമ്മ യന്ത്രം ഇല്ല എന്നിട്ട് സിമെന്റൊക്കെ കുഴക്കണ യന്ത്രം ഉണ്ടല്ലോ നമ്മുടെ ഉമ്മ ഈ ചട്ടിക്കകത്ത് ഭക്ഷണിങ്ങനെ ഇളക്കല എല്ലാം കൂടെ ഇളക്കും മക്കളായി നമ്മളിങ്ങനെ കാത്തിരിക്കും ഉമ്മാടെ മുന്നിൽ പോയി വായി തുറന്നുകൊടുക്കുമ്മ ഇങ്ങനെ വാരി വായി വെച്ചു തരും അള്ളാഹു നമ്മുടെ ഉമ്മമാർ മരണപ്പെട്ടവരുടെ കബറടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഉമ്മായുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാൻ മക്കൾക്ക് വലിയ ഇഷ്ടമാണ് എന്നാ പഠനകിലെ പെണ്ണുങ്ങളെന്ന് വീട്ടിൽ പോകണം ഇരിക്കണ ആണുങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരഞ്ചു വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള മക്കള് കാണുന്നത് കാണാൻ വേണ്ടി ചോറും കറിയില്ലാം കൂടെ ഒരു പാത്രത്തിരിട്ടിട്ട് ഒന്ന് ഇളക്കണം നിങ്ങളുടെ മക്കളെ മുന്നിൽ വെച്ച് നിങ്ങൾ ഭക്ഷണം നല്ലതുപോലെ ഇളക്കിയിട്ട് വേണമെന്ന് ചോദിച്ചാൽ സ്വന്തം മക്കള് പോലും വാങ്ങി തിന്നാത്ത കാലവാ അള്ളാഹു നമുക്ക് ഈമ നൽകിയ ഗ്രിക്ക് മാറാകട്ടെ കാരണം വേസ്റ്റ് ആണെന്നാ മക്കൾ ചിന്തിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ പണ്ട് ഒരു വീടുണ്ട് ആ വീടിന്റെ അകത്ത് ഉമ്മയും വാപ്പയും മക്കളും എല്ലാരും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കുന്നേ അതുകൊണ്ട് പണ്ടുള്ളവർക്ക് പരസ്പരം സ്നേഹമുണ്ടായിരുന്നു ഏറ്റവും കുറഞ്ഞത് കൂടപ്പുറപ്പുകൾക്കെങ്കിലുണ്ട് എടാ ഇവൻ എൻ്റെ അനുജനാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നത് എത്ര എന്റെ കൂടപ്പുറപ്പടാ നാട്ടുകാരെന്താ പറയട്ടെ അവൻ എന്റെ സഹോദരനാണെന്ന് പറഞ്ഞ് സഹോദരന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഇന്നതൊക്കെ മാറി ഇന്ന് ഏറ്റവും വലിയ ശത്രുത നാട്ടുകാർക്കല്ല അതിന്റെ കൂടപ്പുറപ്പിന് തന്നെയാ ഏറ്റവും ഏറ്റവും വലിയ നീ നശിക്കാൻ കൂടുതൽ ുന്നത് നാട്ടുകാരൽവാസികളല്ല സ്വന്തം കൂടപ്പുറപ്പുകൾ തന്നെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാലഘട്ടം എന്തുകൊണ്ടെന്നറിയുമോ മനസ്സുകൾ തമ്മിൽ അകന്നു അകന്നുപോയതുകൊണ്ടാണ് അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുതൽ ഭക്ഷണം കഴിക്കാം അള്ളാഹു ഭാഗ്യം െ അപ്പൊ പ്രവാചകൻ അവിടെ തന്നു എന്തേ പറഞ്ഞു തന്നത് നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യക്ക് കൊടുക്കണം രണ്ട് അവിടെ നിന്ന് പറഞ്ഞു നിന്റെ ഭാര്യക്ക് ആവശ്യമുള്ളത് മുഴുവനും നീ വാങ്ങിക്കൊടുക്കണം അവള് സാരി വേണമെന്ന് പറഞ്ഞ സാരി ചുരിദാർ വേണമെന്ന് പറഞ്ഞ ചുരിദാർ ചുരിദാറ് വേണമെന്ന് പറഞ്ഞ ഫർദ നീ വേണമെന്ന് പറഞ്ഞ മീന് ഇറച്ചി വേണമെന്ന് പറഞ്ഞ ഇറച്ചി നിന്റെ വീട്ടിൽ ആവശ്യം നിന്റെ ഭാര്യ എന്തൊക്കെ ചോദിക്കുന്നു അവൾക്ക് ആവശ്യമുള്ളത് മുഴുവനും വാങ്ങിക്കൊടുക്കലും നിന്റെ നിന്റെ ഭാര്യ പറയുന്നു എനിക്ക് ജോലി ചെയ്യാൻ വയ്യ ഒരു വേലക്കാരിയെ വേണമെന്ന് പറഞ്ഞാൽ നീ വെച്ചു കൊടുക്കണം അത് നിന്റെ നിന്റെ ഭാര്യ പറയുന്നു എനിക്ക് അവൾ നിന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അടുക്കളപ്പണിക്ക് വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുന്ന പെണ്ണല്ല നിനക്ക് ചോറ് വെച്ച് തരാനും നിന്റെ മക്കളെ നോക്കാനും നിന്റെ വീട് നോക്കാനും നിന്റെ തുണി കഴിവി തരാനും പെണ്ണിന് നിർബന്ധമില്ല അതൊക്കെ അവൾ ചെയ്തു തന്നാൾ അവളുടെ ഔദാര്യം അള്ളാഭീമാരുമാർ െ ഒരു ഭർത്താവിന്റെ കടമയാ ഭാര്യ പറയുന്നു എനിക്ക് ജോലിക്കാരെ വേണം എന്റെ ആവശ്യങ്ങൾ നടത്തി തരണം എന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കണം അത് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലാത്തമ്മോ പെണ്ണ് കെട്ടാൻ പാടില്ല ഭാര്യക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനാ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞത് അല്ലാത്തവൻ നിക്കറും പറഞ്ഞു അടക്കാനാ പറഞ്ഞത് അള്ളാഭീമെ ആരെങ്കിലും പറഞ്ഞു ഇസ്ലാം പറഞ്ഞു എടാ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവും ഇത് ആരോടാ ഇത് ആരോടാ പറയണേ വിവാഹത്തിന് പള്ളിയിൽ പോയിരിക്കും നാട്ടുകാരെ മുഴുവനും വിളിച്ചു വരുന്നത് കണ്ടാ പടച്ചവനെ പുതിയപ്പോൾ സിനിമാ താരങ്ങൾ വരുന്നത് പോലെ ഒരുങ്ങി കിട്ടി ഇങ്ങോട്ട് വരും പള്ളിക്കകത്ത് കൊണ്ടുവന്ന് കാഴ്ച വസ്തുവിനെ പോലെ ഇരുത്തും അവസാന നിക്കാഹിന്റെ സമയമാകുമ്പോ പള്ളിയിലെ ഹത്തീബ് ജ്യോതിക്കും എടാ മഹർ ചില ആണുങ്ങളുണ്ട് ചോദിക്കും ചോദിക്കുമ്പോ മഹർ എത്ര വാപ്പ ഒന്ന് കിട്ടിയതാ എന്നിട്ടും പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹർ എന്ന് പറഞ്ഞ എന്താ നിങ്ങളുടെ നാട്ടിലൊക്കെ അറിയണം ഇവിടെ എങ്ങനെയാണെ മഹർ ഒക്കെ കൃത്യം ചില സ്ഥലങ്ങളിൽ നിശ്ചിത മഹറുണ്ട് അഞ്ചു പവൻ പത്ത് പവൻ കൊടുത്തേ പറ്റൂ കൊടുത്തേ പറ്റത്തുള്ളൂ എവിടെ വെച്ച് കൊടുക്കണം എന്നറിയോ പള്ളി നിക്കാഹ് നടക്കുന്ന സമയത്ത് ഇങ്ങനെ എടുത്ത് കാണിക്കണം അഞ്ചു പവൻ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ കാണിക്കണം ആരാ പറഞ്ഞാ പറഞ്ഞത് മഹർ എന്ന് പറഞ്ഞ എന്താ ആർക്കാ കൊടുക്കേണ്ടത് ആർക്കാ കൊടുക്കേണ്ടത് പഠിക്കണം അള്ളാഹിമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിൽ പത്തു പവനാ മഹർ കൊടുക്കണം എന്റെ സഹോദരിയുടെ കെട്ടുതാലി വിറ്റിട്ടാ ഞാൻ മഹർ വാങ്ങിക്കൊടുത്തേ കാരണം നാട്ടുകാരുടെ മുന്നിൽ നാണക്കീട് മഹർ ആർക്കാ കൊടുക്കണ്ട പെണ്ണിന്റെ വാപ്പാക്ക പെണ്ണിന്റെ വാപ്പാക്കാ മഹർ കൊടുക്കണ്ട അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് മഹർ എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ അതിന് നിശ്ചിത ഒരളവില്ല നിശ്ചിത സ്വന്തമായിട്ട് ഹലാലായ മാർഗത്തിലൂടെ അധ്വാനിച്ചത് പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപയാ അത് കൊടുത്താൽ മതി മഹർ അള്ളാഹുമാ നൽകി ഗ്രഹിക്കുമാറാകട്ടെ അത് പള്ളി കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാനുള്ള വസ്തുവല്ല വിവാഹത്തിന്റെ നിക്കാഗിന്റെ സമയത്ത് ഇന്നതാണ് മഹർ എന്ന് പറയണമെന്നേ ഉള്ളൂ മഹർ കൊടുക്കേണ്ടത്

എത്രയോ ഹദീസന് എത്രയോ സഹാബാക്കൾ കൊടുക്കാൻ പൈസ ഇല്ലാതെ മഹറായിട്ട് കൊടുത്തത് ഭാര്യയോട് പറഞ്ഞു നിനക്ക് കുറു ആ പഠിപ്പിച്ചേരാം ഇതിനാ മഹർ എന്ന് പറയുന്നത് സ്വന്തമായി അധ്വാനിച്ച ഹലാലായ മാർഗത്തിലൂടെ ഉള്ളത് അത് എന്താണോ അത് ഭാര്യയുടെ കയ്യിൽ കൊടുത്ത് തൃപ്തിപ്പെടുത്ത് അതിനാണ് മഹർ എന്ന് പറയുന്നത് ഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കഴിവുള്ളവനെ വിവാഹം കഴിക്കാവൂ ഭാര്യയുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ ഇത് പറയുമ്പോ പെണ്ണുങ്ങൾക്ക് വലിയ സന്തോഷം എല്ലാം വേടിച്ചേരണം അല്ലേ എല്ലാം പെങ്ങളെ ഞാൻ പറയും എല്ലാം പറഞ്ഞു തരാം ഭർത്താവിന്റെ കടമയാണ് ഭാര്യയ്ക്ക് കൊടുക്കൽ അവൾക്ക് ആവശ്യമുള്ളത് ചില ഭർത്താക്കന്മാര് കെട്ടിങ്ങനേക്കും ഓടി നടന്ന പെണ്ണുകെട്ടുന്നവന്മാരുണ്ട് എന്നിട്ട് രണ്ട് മക്കളെയും കൊടുത്ത് സമ്മാനിച്ചിട്ട് മുങ്ങി നടക്കുന്ന പല ആൾക്കാരുണ്ട് ചെലവിന് കൊടുക്കണം സഹോദര ഈ പിശുക്കത്തരം കാണിക്കുന്ന മഹാനായി പറഞ്ഞു ഒരു ഭർത്താവ് തന്റെ ഒരു ഭർത്താവ് തന്റെ ഭാര്യ നീ ഒരിക്കലും അരിവാങ്ങി കൊടുത്ത പോയി പച്ചക്കറി അരി വാങ്ങിക്കൊണ്ട് ഇറച്ചി വാങ്ങിക്കൊടുത്ത മീൻ വാങ്ങിക്കൊടുത്ത ഒരു മാക്സി ഒരു വാങ്ങിക്കൊടുത്തു സൂചി നീ നിന്റെ ഭാര്യക്ക് വാങ്ങിക്കൊടുത്താ നിനക്ക് സതകയുടെ കൂലി ഉണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു മുട്ടു സൂചി വാങ്ങിക്കൊടുത്താലും നിന്റെ ഭാര്യയുടെ വായിൽ ഒരു ഭക്ഷണം വാരി വെച്ചാലും എങ്ങനെ വാങ്ങിക്കൊടുക്കണം എങ്ങനെ വാങ്ങിക്കൊടുക്കുന്ന ഭർത്താവിനെ സദക്ക ഭാര്യ പറയുന്നു കാ കാരിദാറ് വേണം കൊടുക്കത്തത് വാങ്ങിക്കൊടുത്താൽ പതിവ് വിട്ടൂല ഭാര്യ പറഞ്ഞു നിൽക്കാൻ എനിക്ക് ഒരു ഫർദ വേണം ആ സമയത്ത് എനിക്ക് പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി നീ അത് വാങ്ങിക്കൊടുത്താ നിനക്ക് കൂലി അല്ലാതെ പോയി വാങ്ങിക്കൊടുത്തിട്ട് പറച്ചവനെ പറയാനുള്ളത് മുഴുവനും പറഞ്ഞു കൊടുത്ത് പ്രാവീട്ട് വാങ്ങിക്കൊടുത്തിട്ട് കാര്യമില്ല അള്ളാഹു നമുക്ക് ഈ മാഹിക്കുമാറാകട്ടെ ഇത് പറഞ്ഞപ്പോ പെണ്ണുങ്ങൾ അങ്ങനെ മുകളിൽ കയറണ്ട മോളെ നാളെ പടച്ചറബിന്റെ പരലോകത്തിലെ മൂന്ന് വൃത്തികെട്ടവരുണ്ട് നാളെ പടച്ചറബിന്റെ പരലോകത്ത് കരുണ കാണിക്കാത്ത മൂന്ന് വിഭാഗമുണ്ട് ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം ഭർത്താവിന്റെ കഴിവുകേട് ഭർത്താവിന് വാങ്ങിത്തരാൻ തരാൻ കഴിവില്ല എന്നറിയാം എന്നിട്ടും ഭർത്താവിനെ പീഡിപ്പിക്കുന്ന പെണ്ണാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അങ്ങനെ നിന്റെ ഭർത്താവ് പടച്ചവനെ നീ കിടക്കണത് വാടക വീട്ടി അയൽവാസിയുടെ വീട്ടിൽ ആക്ടീവ വരുമ്പോ നീ കെട്ടിയവൻ എങ്ങനെ ബുദ്ധിമുട്ടിക്കുക ആ സാധു എങ്ങനെ ഒരു ദിവസം അന്നം കൊടുക്കുന്നത് കഷ്ടപ്പാടില്ല ഭർത്താവിന്റെ സാമ്പത്തിക സ്രോതസ്സുകൂടം കപ്പാസിറ്റി നീ പലതും നമുക്ക് ും പറയാറാകട്ടെ അതുകൊണ്ട് പ്രവാചകം പറഞ്ഞു വസ്ല്ലം ഒരു ഭർത്താവിന്റെ കടമ നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കണം വേർതിരിവ് കാണിക്കരുത് ഒറ്റയ്ക്ക് കഴിക്കരുത് നബി മുഹമ്മദ് പാലിക്കാൻ ഭാഗ്യം